നീ ആണുങ്ങൾ ചൂടറിയാത്തോണ്ടാണ് എന്ന് പറഞ്ഞ് സ്വന്തം ബന്ധുക്കള് അമ്മാവനും കുഞ്ഞുപ്പയൊക്കെയാണ് കയറിയിട്ട്, സ്വന്തം വാപ്പ നിൽക്കുമ്പോൾ സ്വന്തം ഉമ്മ നിൽക്കുമ്പോഴാണ് കയറിയിട്ട് അവർ ബലാത്സംഗം ചെയ്യാൻ നോക്കുന്നത്.
അതെ അതെ.
അതൊക്കെ ഇതിനെങ്ങനെയാണ് നിങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത് ഇതുപോലുള്ള ആളുകൾ? സ്വന്തം മകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നൊരു ഉമ്മ, അതാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇതിലെ നോർമൽ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അല്ല, ഇപ്പൊ നൂറയുടെ ഉമ്മയുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്.
നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലല്ലോ. അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് അവളെ ജീവിതത്തിൽ അടിച്ചത് ഞാൻ കണ്ടില്ല. ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ. വല്ലാത്തൊരു ജീവിതമായി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൻ, അത്രയും ഇഷ്ടം.
ഈ ഉമ്മ ഭീഷണിപ്പെടുത്തുന്ന വോയിസ് അല്ലാതെ തന്നെ ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ളതാണ്, കൊട്ടേഷൻ വരെ കൊടുത്തിട്ടുള്ളതാണ് ഇവർക്കെതിരെ നീങ്ങാൻ വേണ്ടിയിട്ട്. ഈ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും അങ്ങനെ ചെയ്തു.